അങ്ങനെ കരയ്ക്ക് കയറിയിട്ടുണ്ടാ നമ്മുടെ പരിപാടികൾ തുടങ്ങുന്നേ. വഞ്ചി കൊണ്ടുവന്ന് നമ്മൾ കെട്ടിയതേ സാധനമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, ഇന്നൊരു കിട്ടിക്കാച്ചി fishing ആണ് നമ്മുടെ കൂടെ പോരെ. അപ്പോൾ നമ്മുടെ വല ഇവിടെ ഇരിക്കട്ടെ. ഇത് ഈ കവറിലിരിക്കുന്ന സാധനം എന്തിനാണെന്നറിയോ? കൊഞ്ചാണ്, കൊഞ്ച്. കൊഞ്ച് ഞാൻ ദേ ഇതിപ്പോൾ പുറത്തേക്ക് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ ദേ നമ്മുടെ കൊഞ്ചിനെ ഞാൻ പുറത്തേക്ക് എടുക്കാം കേട്ടാ. കണ്ട നിങ്ങൾ ഞെട്ടൂട്ടാ. എനിക്ക് തോന്നുന്നു ലോകത്ത് ആദ്യമായിരിക്കും ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു fishing വരുന്നത്. പക്ഷെ അതിനൊരു കാരണമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മുടെ കൊഞ്ചൂട്ടന്മാരൊന്ന് പുറത്തേക്ക് എടുക്കട്ടെ. ഇതൊരു മൂന്ന് കിലോ കൊഞ്ചിൻ്റെ അടുത്തുണ്ട് കേട്ടോ. നമ്മൾ കൊഞ്ചെന്ന് പറഞ്ഞത് വെറുതെ സാധാ കൊഞ്ചല്ല കേട്ടോ. നോക്കിയാൽ നല്ല കാലം കൊഞ്ച്, നല്ല അടിപൊളി കാലമുള്ള നല്ല കിടുക്കാച്ചി കാലം കൊഞ്ചുകളെ നമ്മളിത് വൃത്തിയാക്കി എടുത്ത് വെച്ചേക്കണതാണ്. അപ്പോൾ നമ്മൾ സാധാരണ എന്താ പറയുക, നമ്മുടെ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഏറിയിട്ട് കൊടുക്കുക സാധാ ഒന്നില്ലെങ്കിൽ കൂരിയോ അല്ലെങ്കിൽ എന്താ പറയുക വില കുറവിൻ്റെ മീനുകളൊക്കെ എന്താ പറയുക ഇത്തിരി ചീഞ്ഞതൊക്കെ ഇട്ട് കൊടുക്കാറ്. പക്ഷേ ഇത് ഈ സാധനം കണ്ട നല്ല കിടുക്കാച്ചി എക്സ്പോർട്ടിങ് ക്വാളിറ്റി കൊഞ്ചുകളാണ്. കൊഞ്ചുകൾ നമ്മളൊരു വീഡിയോയ്ക്ക് വേണ്ടി റെഡിയാക്കി വെച്ചായിരുന്നതാണ് ഈ കൂട്ടന്മാരെ, കൊഞ്ചുകൂട്ടന്മാരെ. അപ്പോൾ അന്ന് എന്താ പറയുക നല്ല വെയിലൊക്കെ നമുക്കത് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെച്ചു. പക്ഷേ ഫ്രീസർ എന്താ പറയുക കേടായി, നമ്മൾ അറിഞ്ഞില്ല, ഇവന് പഴക്കം വന്നുപോയി. അതുകൊണ്ട് ഇനി നമുക്കിത് ഭക്ഷ്യയോഗ്യമല്ല. അപ്പോൾ നമ്മൾ എന്താണ് ഈ കാണുന്ന കാലം കൊഞ്ചുകളെ വെച്ചിട്ട് നമ്മൾ ഇന്ന് നല്ല അടിപൊളി വല നോക്കിയത് ഈ സാധനം കണ്ടിട്ടുണ്ടോ? ഇത് നമ്മളുടെ എന്താ പറയുക കൂടുവലയാണ്, കൂടുവല. അപ്പോൾ ഈ കൂടുവല വെച്ചിട്ട് നമ്മൾ മീനെ പിടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ സംഭവം കാണുമ്പോൾ നോക്കിയേ പത്തെണ്ണം ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു സംഭവമാണെങ്കിലും ഈ ഒരു ക്ലിപ്പ് ഉണ്ട്. ഈ ക്ലിപ്പ് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് വിടിയിപ്പിച്ച് ഇത് വിടിയിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഇതങ്ങോട്ട് വീർക്കും. ഇതാണ് സാധനം കേട്ടോ. ഈ ഒരു വലയിലാണ് നമ്മൾ നിറച്ചിട്ട് ഇവനെ റെഡിയാക്കാനായിട്ട് പോകുന്നത്. ഇങ്ങനെ ഓരോ വലയായിട്ട് ഞാൻ ദേ നീർത്തി കാണ്ടി തരാം. കണ്ടാ, നമ്മുടെ സാധാരണ വലക്കടയിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടണ വലയാണ് കേട്ടോ ഇത്. നമ്മൾ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും വലക്കടകളിലൊക്കെ ഫ്രണ്ടിൽ ഈ സാധനം തൂക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ വലുതാക്കി തൂക്കിയിട്ടുണ്ടാവും. സംഭവം ഇത് കഴിയുമ്പോൾ നമുക്കിത് ഇങ്ങനെ ചുരുക്കി വെക്കാനായിട്ട് പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുരുക്കി അതുപോലെ തന്നെ എടുത്ത് ക്ലിപ്പിട്ടും വെക്കാം. അല്ലാത്ത സമയത്ത് നമുക്കിത് ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് നല്ല അടിപൊളി കൂടുവല ആവുകയും ചെയ്യും. പല കടകളിലും പല റേറ്റ് ആയിരിക്കുള്ളൂ. ഇതിപ്പോൾ നമ്മൾ സാധാരണ കടയിലൊക്കെ വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ ഏകദേശം ഒരു മുന്നൂറ്റമ്പത് രൂപ, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ് അങ്ങനെ പല റേറ്റ് വരും. അപ്പോൾ സൈസിനനുസരിച്ചും ക്വാളിറ്റിക്കനുസരിച്ചും വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ട്രക്ചർ വരുന്നത്. രണ്ട് സൈഡിൽ നിന്ന് മീൻ കയറിയിട്ട് ഉള്ളിൽ ട്രാപ്പാവുന്ന പരിപാടിയാണ്. ഉള്ളിൽ ട്രാപ്പാവുന്ന മീനിന് പുറത്തേക്ക് വരാനായിട്ട് പറ്റൂല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതേ നമ്മൾ ആദ്യം തന്നെ എല്ലാ വലകളും നമ്മൾ പറഞ്ഞു മാതിരി തുറന്ന് സെറ്റാക്കാം. അങ്ങനെ ദേ നമ്മുടെ അവസാനത്തെ വല കേട്ടോ. നമ്മൾ മൊത്തം പത്ത് വലയാണ് എടുത്തിരിക്കുന്നത്. അവസാനത്തെ വല നമ്മളിത് ഇതുപോലെ തന്നെ അങ്ങോട്ട് ക്ലിപ്പ് വിരിച്ച് സാധനം ദേ തുറന്നെടുത്താൽ ഇത്തിരി ചെറുതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ദേ നോക്കിയേ, ഇത്രയും വലകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിലിടാനുള്ള നമ്മളുടെ എരയാണ് ദേ ദേ ഇരിക്കുന്ന കൊഞ്ചു കുട്ടന്മാർ. അപ്പോൾ ഇതേ നമ്മളുടെ ട്രാപ്പിൻ്റെ ഉള്ളിൽ നമ്മളുടെ എര ഇടാനായിട്ട് നേരെ എര നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേറെ ഒന്നുമല്ല, നമ്മളുടെ കൊഞ്ചാണ് കേട്ടോ, കൊഞ്ച്. അപ്പോൾ നോക്കിയാൽ നല്ല കാലുള്ള കൊഞ്ച് ഏത് വേണേലും ഇടാം. ഇപ്പോൾ നമ്മൾ കരയിൽ വെച്ച് ഒരെണ്ണം ഇടണുള്ളൂ കേട്ടോ. ബാക്കി നമുക്കിനി വെള്ളത്തിൽ പോയി ആ വല ഇറക്കുമ്പോൾ ഇട്ട് സെറ്റാക്കണ്ട. നല്ല കിടുക്കാച്ചി കൊഞ്ച് എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി നീലക്കാല കൊഞ്ചിനെയാണ് നമ്മളിതേ ഇതിലേക്ക് എരയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഉള്ളിൽ കയറ്റാൻ തന്നെ നമ്മൾ പാടുപെടേണ്ടി വരും തോന്നുന്നു. ആ കണ്ടാ, ഇതാണ് നമ്മൾ തീറ്റയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരെണ്ണത്തിൽ ഒരു രണ്ടെണ്ണം വെച്ച് ഇട്ട് കൊടുക്കാം. കണ്ട, രണ്ട് എര വെച്ച് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൽ ഇനി ഒരു കുപ്പിയും വള്ളിയൂടി നമുക്ക് കെട്ടിയെടുക്കാനുണ്ട്. ദേ കണ്ടാ ഈ സാധനത്തിൽ. ഇനി ഇതിൽ നമുക്ക് ദേ പൊന്തായിട്ട് നമ്മൾ കെട്ടിയിടുന്നത് കുപ്പിയാട്ടോ. അപ്പോൾ നമ്മൾ കുപ്പിയും ഒരു വള്ളി കെട്ടിയെടുത്തിട്ടുണ്ട്. ഈ വള്ളി നേരെ നമ്മളുടെ ഈ ഒരു കൂടിൻ്റെ അറ്റത്ത് നമ്മൾ ഇതിങ്ങനെയാണ് കെട്ടി കൊടുക്കുകയാണ്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ ഐഡൻറ്റിഫൈ ചെയ്യാനും പിന്നെ എളുപ്പത്തിൽ കരയ്ക്ക് കയറ്റാനും കാണാതായി പോവാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ആ കുപ്പി അങ്ങനെ കെട്ടി വയ്ക്കുന്നത്. ഇപ്പോൾ ദേ നമ്മുടെ ട്രാപ്പിന് വെള്ളത്തിലേക്ക് ഇടാൻ പരുവത്തിനായിട്ടുണ്ട്. നമ്മുടെ കൊഞ്ചു കുട്ടന്മാരെ ഉള്ളിൽ നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാത്തിലും കുപ്പി കെട്ടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം വഞ്ചിയിൽ കയറ്റിയിട്ട് ഓരോന്നിലും എര ഇടാമെന്ന് വിചാരിച്ചായിരുന്നേ. പക്ഷേ വഞ്ചിയിൽ കയറ്റി കഴിയുമ്പോൾ ഇത്തിരി പാടായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കരയ്ക്ക് വെച്ച് തന്നെ നമ്മുടെ എരയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഒരെണ്ണത്തിൽ ഏകദേശം ഒരു രണ്ടെണ്ണം വെച്ചാണ് നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നത് കേട്ടോ. ഇതേ നമ്മുടെ fishing എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഒരു ടൈപ്പ്, ചൂണ്ടിടുന്ന ഒരു ടൈപ്പ്, വീശി പിടിക്കുന്ന ഒരു ടൈപ്പ്. ഇപ്പോൾ തന്നെ നമ്മുടെ ചേട്ടന്മാരൊക്കെ അവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് മീനെ പിടിച്ചുകൊണ്ടിരിക്കണ്ടേ, അതൊക്കെ കാട്ടിത്തരാട്ടോ. അപ്പോൾ ഇതേ നോക്കി നമ്മുടെ വല നിറയ്ക്കണ്, അതിൻ്റെ കൂടെ തന്നെ ചേട്ടന്മാരവിടെ കണ്ടോ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് തന്നെ മീനെ വീശി അങ്ങോട്ട് പിടിക്കണ കരിമീനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ദേ നമ്മുടെ വലയിലൊക്കെ തീറ്റിട്ട് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വലയൊക്കെ നമ്മുടെ വഞ്ചിയിൽ കയറ്റാൻ നേരായിട്ടാ. അപ്പോൾ ദേ ഓരോന്നായിട്ട് വഞ്ചിയിൽ കയറ്റിയിടാം. അങ്ങനെ മച്ചാന്മാരെ നേരം ദേ ഇരുട്ടി തുടങ്ങി. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു കൂടുവല നമ്മൾ ഇടാനായിട്ട് ദേ പോവാണ്. ഇപ്പോൾ വഞ്ചി കയറിയിട്ട് ബാക്കി ആ ഇപ്പോൾ പോയനെ ബാക്കി വിശേഷങ്ങൾ കാട്ടിത്തരാം. അപ്പോൾ മച്ചാന്മാരെ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി പോണ വഴി. അങ്ങനെ മച്ചാന്മാരെ അതെ നമുക്ക് വലയിടാനുള്ള സ്ഥലത്തേക്ക് നമ്മൾ എത്തിയേക്കാണ്. അപ്പോൾ ആദ്യത്തെ വല നമുക്ക് ഇവിടെ ഇടാം. അപ്പോൾ കണ്ടൽക്കാടിനോടൊക്കെ ചേർന്നിട്ട് ഞങ്ങളുടെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഞണ്ടുകൾ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിതേ നല്ലൊരു സ്ഥലം നോക്കി ഒരെണ്ണം ഇട്ട് കൊടുക്കാം. ആ അതിൻ്റെ ഒപ്പം ആ കുപ്പിയോടി ഇട്ടേക്കാം, സാധനം മുങ്ങിപ്പോക്കോളും. അടുത്തത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണേ. കണ്ട അതിൻ്റെ ഉള്ളിലാ കൊഞ്ചൂട്ടന്മാർ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ദേ ഈ ഒരു സൈഡിനോടൊക്കെ ചേർന്ന് ഞണ്ടുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടൽക്കാട് വന്നു പറഞ്ഞാൽ ഞണ്ട്, ചെമ്മീൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്.
അപ്പോൾ ദേ ഇതൊക്കെ നല്ല മീനുകൾ കിട്ടാൻ നമുക്ക് ചാൻസ് ഉള്ള സ്ഥലമുണ്ടാ. അപ്പോൾ ദേ ഇതിൻ്റെയൊക്കെ അടുത്തും ഓരോന്ന് ഇട്ട് പോവാം. അങ്ങനെ ദേ നമ്മളുടെ വലകൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇട്ടിട്ടിട്ട് നമ്മളുടെ വഴിക്ക് അങ്ങനെ പോവാണേ. ആ പോ, എന്നാ പിടിച്ചോ. ആഹാ, എന്നാ പിടിച്ചോ. അങ്ങനെ ദേ നമ്മളുടെ അവസാനത്തെ വലയും നമ്മളിതേ ഇട്ട് കൊടുക്കാണ് കണ്ടാ. അങ്ങനെ നമ്മുടെ കൊഞ്ചിട്ടിട്ടുള്ള ട്രാപ്പ് വല നമ്മൾ പത്തെണ്ണമാണ് ദേ ഈ കാണുന്ന ചാലില്, അതായത് നമ്മുടെ പുഴയിൽ നിന്ന് വരുന്ന ആ ഒരു സെറ്റപ്പിൽ നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാത്രി കഴിഞ്ഞ് ഇനി നാളെ കാലത്താണ് നമ്മൾ വന്ന് നോക്കാനായിട്ട് പോകുന്നത് ഇവന്മാര് മീൻ കയറിയിട്ടുണ്ടോ ഇല്ലെന്നുള്ള കാര്യം. അങ്ങനെ മച്ചാന്മാരെ ദേ നമ്മൾ ഒരു രാത്രി കാത്തിരുന്നു, കാലത്തന്നെ വരണമെന്നായിരുന്നു. പക്ഷെ എന്താ പറയാ, നേരം വെളുത്തപ്പോൾ നമുക്ക് ഇത്തിരി നേരം വൈകിപ്പോയി, സമയം ഏകദേശം ഉച്ചയായി. അപ്പോൾ ദേ നമ്മൾ നമ്മളുടെ വല നോക്കാൻ പോവാണ്. അതിന് മുമ്പായിട്ട് ദേ നമുക്കൊരു രണ്ട് മൂന്ന് കൂരിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവന്മാരൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മുടെ വല നമ്മൾ എടുക്കുമ്പോൾ അതിൽ വെച്ചാൽ കൊഞ്ചൊക്കെ തീർന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നമുക്ക് ഇനി ഇടാനുള്ള മീനിൻ്റെ പീസുകളാണ് നമ്മളിത് ഇത് വെട്ടണ്ട വെട്ടിയെടുക്കുന്നത്. സാധാരണ നമ്മളിവിടെ ഞണ്ടിനെ പിടിക്കാനായിട്ട് കൂരിയാണ് ഇടാറ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കൊഞ്ചുണ്ടായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്നലെ കൊഞ്ചിന് ഇട്ട് കൊടുത്തത്. ഏതിനാണ് റിസൾട്ട് കൂടുതലെന്ന് നമുക്ക് അറിയില്ല. ഈ കൂരിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മണമായിരിക്കും. അതുകൊണ്ട് ആ ഒരു മണം കേട്ട് ആകർഷിതനായിട്ട് ആര് വരും, നമ്മുടെ ഞണ്ടൊക്കെ വന്ന് കയറും, അതുപോലെ നമ്മുടെ കൊഞ്ചോ ചെമ്മീനൊക്കെ വന്ന് കയറും. അപ്പോൾ നമ്മളിത് ഇനിയിപ്പോൾ തിരിച്ചു ചെല്ലുമ്പോൾ നോക്കി മുട്ടയുള്ളതാണ് കേട്ടോ. ഇതാണ് മീൻ മുട്ട കണ്ടാ, നല്ല ബോള് പോലെ ഇരിക്കണ കണ്ടാ. ഇതാണ് സാധനം കേട്ടാ. പഠിപ്പിക്കുമോനെ ബടാ. അങ്ങനെ നമ്മൾ ഇട്ടിരിക്കുന്ന വലയെ ലക്ഷ്യമാക്കി നമ്മുടെ വഞ്ചി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നോക്കി നല്ല അടിപൊളി കണ്ടൽക്കാടുണ്ട്. ഇപ്പൊ ഏറ്റവും നല്ലോണം വെള്ളമുള്ള സമയമാണ്. അപ്പൊ ദേ അവിടെ ആയിട്ടാണ് നമ്മുടെ കുപ്പി കിടക്കുന്നത്. അവിടെ ചെന്നിട്ട് നമ്മൾ നേരെ ഫസ്റ്റത്തെ വല പൊക്കാൻ പോവാണ്. എടാ ആദ്യത്തെ വല നമുക്ക് നോക്കിയാലോ, ക്യാമറ വെച്ചിട്ട് എങ്ങനെയുണ്ട് ഉള്ളിൽ നിന്ന്. പോട്ടെ പോട്ടെ പോട്ടെ, ഞാൻ തുഴയണോ? കൈ കൊണ്ട് തുഴയണോ? വട്ടക്കൊക്കെ വെച്ചിട്ട് ഞാൻ തുഴയാട്ടാ.
വേണ്ട വേണ്ട, മര്യാദയ്ക്ക് ഇരുന്നോ.
അതേടാ അതേടാ, ഫസ്റ്റ് വല ഫസ്റ്റ് വല. ഊ ആദ്യത്തെ വല ആദ്യത്തെ വല. വളക്കിടാ വളക്കിടാ, ഡ്രിഫ്റ്റേ ഡ്രിഫ്റ്റേ. എടാ മോനെ ആദ്യത്തെ വല കിട്ടിയടാ. ഏ ഹേ അങ്ങനെ നമ്മുടെ കുപ്പിയും വെച്ചിരിക്കുന്ന നമ്മുടെ ആദ്യത്തെ വല. പങ്കായി പിടിച്ച മോനെ.
അയ്യോ, ആദ്യത്തെ വലയാട്ടാ. എന്താ ഇത് കിട്ടാത്ത? കുടുങ്ങി കിടക്കണ, വലിച്ചിട്ട് പോനില്ല. കല്ലുമ്മ കുടുങ്ങിണ്ടെന്നോണ്. ആ പോന്നല്ല. അയ്യോ ഒന്നുമില്ലടാ,
ഒന്നുമില്ലേ?
ഒന്നുണ്ട് ഒന്നുണ്ട്. ഡാടാ ഞണ്ടുണ്ടാ, മീനുണ്ടാ, മീനും ഞണ്ടും.
ആ
ഏ ഇത്ര കാലൊക്കെ ഒടിച്ചിട്ടേക്കണ ഞണ്ടിൻ്റെ. നീ നോക്കിയടാ, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ഞണ്ടും ഒരു കാലും. അത് ഏത് കാല്? ആ ഒരു ഞണ്ടിൻ്റെ കാലൊടിഞ്ഞിട്ടുണ്ട്. ചേടാ സംഭവം സെറ്റ്. ഇതേ ഞണ്ടുണ്ട്, കുഞ്ഞി ഞണ്ടുണ്ട്, കൊഞ്ചൊക്കെ മുഴുവൻ തിന്നു നിർത്തൂട്ടാ. അതേ മീനുണ്ട്. അപ്പൊ ഞണ്ടിനെടുക്കാനായിട്ട് നമ്മളൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അയ്യോ ആ തേനാ നമ്മുടെ പ്ലക്കർ വെച്ചിട്ടുണ്ടായി നമ്മൾ ഞണ്ടിനെ എടുക്കുന്നേ. അതിൻ്റെ ഉള്ളിൽ എടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഷോ ഷോ മാതിരി വലമെന്ന് വിടൂല, അതാണ് പ്രശ്നം. ഇനി ആ മീനും വന്ന്, ഏത് വഴിക്ക് വന്നോ മീൻ? ആ ഒരാൾ വന്നിരിക്കുന്നു. എടാ ഞണ്ട് വാടാ. ആ എടാ ഇങ്ങനെ എടുക്കാ.
എങ്ങനെയാണ്?
ദേ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുടുക്കി കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ടാസ്ക് പണിയാട്ടാ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞണ്ടിനെ പുറത്തെടുക്കല്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ വലയിൽ നിന്ന് കിട്ടിയ മീനാണ്ട് അതേ ഇതീ കാണുന്നേ. അയ്യോ ഒരു സാധനം ഇടാൻ മറന്നുപോയി, അത് നിർത്തിയ പോലെ. അങ്ങനെ ദേ നമ്മുടെ ആദ്യത്തെ വലയിൽ നിന്ന് കിട്ടിയതാണ്. ദേ ഒരു പുല്ലനാണ് തോന്നുന്നു, പുല്ലൻ, മൂന്ന് ഞണ്ട്, അതിൽ പറഞ്ഞ കുഞ്ഞി പീക്കിരി ഞണ്ട്, പിന്നെ ഒരു ഞണ്ടിൻ്റെ കാല്. അത് ഈ ഞണ്ടിൻ്റെ കാല് തന്നെയാണ് കണ്ടാ. അപ്പോൾ ദേ ഇതിൽ നമ്മളൊരു സാധനം ഇടാൻ വിട്ടുപോയി, വേറെ ഒന്നുമല്ല, നമുക്ക് അടുത്ത സെറ്റപ്പിനുള്ള തീറ്റ. അപ്പോൾ നമ്മൾ കൂരിയുടെ ഒരു പീസ് എടുത്ത് അതിൻ്റെ ഉള്ളിലിട്ടിട്ട് നേരെ ഇറക്കി അടുത്ത വല പൊക്ക. മോനെ വണ്ടി എടുത്തോ, അടുപ്പിച്ചോ മോനെ, അടുപ്പിച്ചോടാ. ഞണ്ട് വാ, ഞണ്ടുണ്ടാ? ഇല്ലടാ, ഒന്നുമില്ലടാ.
ഒന്നുമില്ല.
ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ.
അങ്ങനെ നമുക്ക് ഇതിൽ നിന്നും കിട്ടി ഒരു ഞണ്ട്. കാലൊടിയുണ്ടെങ്കിൽ മര്യാദക്ക് വിട്ടോ നീ, നിന്റെ കാലെന്നെ ഒടിയും. ഉം അത് നമുക്ക് അടിച്ചു പിടിച്ചിക്കടാ വലയമ്മ. ഉം അങ്ങനെ രണ്ടാമത്തേന്നും കിട്ടി നമുക്ക് ഒരു ഞണ്ടിനെ. ദേ ഇതിലേക്ക് ഇനി ബാക്കി പിടിക്കാനുള്ള സാധനം ഇട്ടിട്ടുണ്ട്. ചെറിയ ഓട്ടയൊക്കെ ആക്കിയിട്ടുണ്ട് കടിച്ചു, അതുകൊണ്ട് ഇനി മീൻ ഇത് കയറുമെന്ന് നമുക്കറിയില്ല. എന്നാലും അടുത്ത് നോക്കാം. ഇതിലെന്തെങ്കിലും ഉണ്ടോ? ആ ഇതിലുണ്ട് മോനെ, ഇതിൽ സാധനം ഉണ്ടാ.
ഉണ്ടാ? ആഹാ,
ഇതിൽ മൂന്നാലഞ്ച് ഞണ്ടൊക്കെ ഉണ്ട്. ആ ആയ് ഇതിൽ സാധനം ഉണ്ടായിരുന്നു കേട്ടാടാ, ഇതിലുണ്ടായിരുന്നു.
പെട്ടെന്ന് കിട്ടിയാലേ.
നോക്കിയേ, ഇതില് കൊഞ്ചിന്റെ അവസ്ഥ നോക്കിയേ. കൊഞ്ചിന്റെ ഒരു കാലൊക്കെ അടത്തിയെടുത്താ എന്നിട്ട് ബ്രാല എന്നിട്ടാണ് കുടി കിടന്നറന്നേ കുരുത്തല. അതിൻ്റെ ഉള്ളിൽ കിടക്കട്ടെ. മൂന്ന് വല പൊക്കിയപ്പോഴേക്കും ഇത്ര ഞണ്ടായിട്ടാ. അടിപൊളി. വേറെ ഒന്നുമല്ല, ഇവിടെ നമ്മുടെ നാട്ടിൽ ഈ അടുത്ത് കണ്ടൽക്കാടും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് ഞണ്ടൊക്കെ അത്യാവശ്യം കിട്ടും. കൊഞ്ചുണ്ടായില്ല, അത് പുറത്തു വിട്ടില്ല. അതൊക്കെ അങ്ങനെ അള്ളി പിടിച്ചിരിക്കും. എവിടെ ഞണ്ട്?
വേറെ ഉണ്ടോ? വേറെ രണ്ടെണ്ണം.
ആ രണ്ടെണ്ണം ഉണ്ട്. വലുതടാ വലുതടത് അത്ര വലുതല്ലേ? അതിനെ നമ്മൾ പുറത്തേക്ക് എടുത്തു. ഇടാ, അങ്ങനെയാണ് എടുക്കേണ്ടത്.
പടപടാന്ന് വീണുണ്ടല്ലോ.
നമുക്ക് ആദ്യം എടുക്കാൻ അറിയാഞ്ഞിട്ടായിരുന്നു. അതിനൊരു കാലില്ല. കൂരിത്തല, കൂരിയുടെ തല. അടുത്ത വലയിലേക്ക് പോട്ടെ മോനെ. ഞണ്ടുണ്ടടാ, ഞണ്ട് ഇഷ്ടം പോലെ ഉണ്ടടാ.
ആയ്
അമ്പോ ദേടാ ഞണ്ടിന്റെ കൊള്ള കണ്ടാ.
ആയ്
ഏടാ ദേടാ നോക്കിയടാ, ചാകരേ, ഞണ്ട് ചാകരേ. എന്റെ പൊന്നോ, നമ്മൾ മീൻ പ്രതീക്ഷിച്ച് വന്നതാണ് ഇവിടെ. നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് ഞണ്ട് ഒരു വലയില്. എന്റെ പൊന്നോ. ഇത് പുറത്തു വരാൻ ഇത്തിരി പാടായിരിക്കും. ഒരു പാടില്ലല്ലോ, ഇതൊക്കെ പോന്നല്ല.
അതറിയുള്ളൂ.
ഉം അതും പോന്ന്. അത് കലക്കി. കൂരിവാല് കൂരിവാല് എടുത്തോ എടുത്തോ. അടുത്ത വലയിലേക്ക് പോട്ടെ. ഒന്നുമില്ലടാ.
തല മാത്രമുണ്ട്.
എന്തിന്റെ
അയ്യോടാ എന്താ ഇല്ലാത്തേ?
കൊഞ്ച അങ്ങനെ തന്നെ അടുപ്പുണ്ടായില്ലേ, തൊട്ടിട്ടില്ല. ഞാൻ ഇതിലൊക്കെ നല്ലോണം പ്രതീക്ഷിച്ചതാ. കണ്ടലിന്റെ അടുത്ത് ഇറക്കണേൽ ശരിക്കും ഉണ്ടാവാറുള്ളതാണ്. ഓമൽ കൺമണി ഇതിലേ വായില്ല. ഉണ്ട് ഉണ്ട് മോനെ, ഉണ്ടോ.
ഉണ്ട് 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 ഉണ്ട്.
എടാ ഇതിലും നേരത്തെ പോലെ തന്നെ ചാകര കടപ്പുറത്തിന് ഞണ്ടില്ല. അതേടാ നോക്കടാ നോക്കടാ മോനെ.
വേടോ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറും പൊളി സാധനങ്ങള്. വല പഠിച്ച് കീറിണ്ടാ?
വല കേട്ടില്ലെന്നുണ്ട്.
ഇല്ല. ചാകര കടപ്പുറത്തിന് ഞണ്ടില്ല ചാകര. അങ്ങനെ ഒറ്റ കുടച്ചിലിന് സാധനം പോന്നിട്ടുണ്ട്.
ആഹാ, എല്ലാം കഴിഞ്ഞില്ലേ?
ഇനി നമ്മൾ അടുത്തതായി ഇവരിൽ നിന്ന് കടി വാങ്ങാതെ നമ്മളിട്ടിരിക്കുന്ന ചീഞ്ഞ കൊഞ്ചിനെ നമ്മളിതിലേക്ക് തിരിച്ചിടുന്നു. ഓ ഇതേടാ ഇത്ര ഞണ്ടായടാ. നോക്കിയ മോനെ, വെറും ചീഞ്ഞ കൊഞ്ച് വെച്ചാണ് നമ്മള് ഇത്ര ഞണ്ടിനെ സമ്പാദിച്ചിരിക്കുന്നത്. ചീഞ്ഞ കൊഞ്ചിന് ഇത്ര പവർ ഉണ്ടാവുന്നത് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ചീഞ്ഞ കൊഞ്ചിന്റെ പവറാണ് മോനെ നീ കാണുന്ന മീനല്ല, മീനല്ല ഞണ്ടുകൾ. പക്ഷെ മീൻ കിട്ടിയത് ഭയങ്കര കുറവാണ്ടാ. നമുക്ക് ആകെ ഇതേ കിട്ടിയേക്കണ ഒരു സാധനമാണ്, അത് ചത്തുപോയി. പുല്ലൻ കൈ എത്തിയാൽ ഞാൻ എടുക്കാം, ഇല്ലെങ്കിൽ നീ അവിടെ നിന്ന് തോണ്ടേണ്ടി വരും. അതെ, ഇവിടെ തന്നെ കാണാം ഞണ്ടുണ്ട്. അമ്മേ.
ഇതേടെ മോനെ, ഈ സൈഡിലുള്ള പള്ളത്തി വെറൈറ്റി സാധനങ്ങൾ എന്തിട്ടൊക്കെ ഉണ്ടെന്ന് ആദ്യം ഞാൻ പറയാട്ടാ.
പള്ളത്തുണ്ട് പള്ള.
പള്ളത്തി ഉണ്ട്, പരലുണ്ട്, കുറേ ഞണ്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒരു അണ്ടുള്ളി, പത്ത് ഞണ്ടും ഒരു അണ്ടുള്ളിയും ഒരു പരലും ഒരു പള്ളത്തി. മോനെ ടാസ്ക്. പക്ഷെ കേറിയേക്കണതൊക്കെ ഏതാണ്ട് ഈ നാര് പോലത്തെ കുറേ സാധനങ്ങളോട് കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അവസാനത്തെ വലയിലേക്ക് നമ്മുടെ ബാക്കിയുള്ള രണ്ട് വാലിൻ്റെ പീസ് നമ്മൾ ഇട്ടിട്ടതേ വെള്ളത്തിലേക്ക് ഇട്ടേക്കാണ്. അപ്പൊ ഇന്നത്തെ വേട്ട കഴിഞ്ഞു കേട്ടാ. ഇന്നത്തെ വേട്ട കഴിഞ്ഞത് ഇതിൽ ജീവനുണ്ട് മീന്. ഇത് നോക്കിയേ, ഒരു പള്ളത്തിക്ക് ജീവനുണ്ട്, രണ്ടുള്ളിക്ക് ജീവനുണ്ട്, പുല്ലൻ ചത്തുപോയി, പരലൻ ചത്തുപോയി. പക്ഷെ ഇന്നത്തെ വേട്ട മോനെ നോക്കിയാൽ നല്ല അടിപൊളി ഞണ്ടുകളാണ് കണ്ടാ. ഈ കാണുന്ന കിടക്കാച്ചി കിടക്കാച്ചി ഞണ്ടുകള്. ഓ, അങ്ങനെ നമുക്ക് കിട്ടിയ ഞണ്ടുകളുമായി നമ്മളിത് ഇനി കരയ്ക്ക് പോവാണ് മച്ചാമാരെ. ബാക്കി അവിടെ ചെന്നിട്ട് കാട്ടി തരാട്ടാ. നോക്കി തന്നന്നം തന്നന്നം താളത്തിലോടി അമ്പാടിക്കൊമ്പത്ത് ഊഞ്ഞാലിലോടി. ഓ
ഇത് കാട്ടി കയറാൻ പോണു.
വളക്കടാ വളക്കടാ
വളക്കടാ മണ്ടൻ കാണിക്കണേ.
അതാ മോനെ അത് വെച്ചപ്പോ ബാലൻസ് വരാ.
മണ്ടന്മാര്.
മോൻ വരെ അവിടെ ഇരുന്നൂടെ.
അങ്ങനെ ദേ നമുക്ക് കിട്ടിയ ഞണ്ട് കുട്ടന്മാരുമായിട്ട് നമ്മളിതേ കരയ്ക്ക് പോവാണിനി. അപ്പോ ഇവന്മാര് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര അഗ്രസീവാണ്. കയ്യൊക്കെ ഇട്ട് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കടി കിട്ടും. അപ്പൊ ഇവന്മാരെയും കൊണ്ട് നമ്മളതേ ഇനി കരയ്ക്ക് കയറാൻ പോവാണ്. ആഹാ, ഇതാണ് മോനെ സാധനം. അപ്പൊ മച്ചാന്മാരെ, ഇന്നത്തെ നമ്മുടെ ഞണ്ട് പിടുത്തം എങ്ങനെ ഉണ്ടായിരുന്നു? സംഭവം നമ്മൾ ഞണ്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല നമ്മുടെ ഒരു ട്രാപ്പ് ചെയ്തത്. ഇതിന് മൂലകാരണം എന്ന് പറയുന്നത് ഈ കാണുന്ന ഫ്രീസറാണ്. സംഭവം വേറെ ഒന്നുമല്ല മച്ചാന്മാരെ, ഫ്രീസർ എടുത്തു ഓണാക്കാനായിട്ട് മറന്നുപോയി. അതുകൊണ്ടാണ് നമ്മുടെ കൊഞ്ചി മച്ചാൻ ചീഞ്ഞു പോയതും. അത് കാരണം നമുക്ക് ഇതുപോലെ മീൻ പിടിക്കാനായിട്ട്, മീനല്ല ഞണ്ട് പിടിക്കാനായിട്ട് പറ്റിയതും. അപ്പോൾ നമ്മളുടെ ആ ഒരു കൊഞ്ചുട്ട് ഒരിക്കലും നമുക്ക് സാധാരണ പിടിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ നമ്മളത് യൂസ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. സംഭവം കൊഞ്ചിട്ട് നല്ല രീതിക്ക് ഞണ്ട് കിട്ടുന്നുണ്ട്, മീൻ കിട്ടുന്നില്ലെങ്കിലും. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.